ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. എനേബിൾ ചെയ്താൽ മാത്രമാണ് പുതിയ വീഡിയോകളുടെ അറിയിപ്പുകൾ നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. കൂടാതെ വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. ഇന്നത്തെ വിഷയം പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച ജാതകർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തിൽ ജീവിതത്തിലേക്ക് വന്നു ചേർന്നേക്കാവുന്ന ശുഭവും അശുഭവുമായ ഫലങ്ങൾ എങ്ങനെയായിരിക്കും എന്നതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. പൂരുരുട്ടാതി നക്ഷത്ര ജാതകർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തിൽ കുടുംബത്തിനും പുത്ര പൗത്രാദികൾക്കും വേണ്ടിയിട്ടുള്ള ആവശ്യങ്ങൾക്കായി വിദേശത്ത് പോകുവാൻ സാധിക്കുന്നതാണ്, അല്ലെങ്കിൽ വിദേശത്ത് പോകേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകുന്നതാണ്. വാഹനാപകടങ്ങളിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെടും. ക്രിയാശക്തിയും ബുദ്ധിയും ചേർന്ന് ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ വിജയം നേടാൻ സാധിക്കും. വ്യവസായ മേഖലകളിൽ പ്രതീക്ഷിച്ചതിലുപരി പുരോഗതികൾ ഉണ്ടാകും. സങ്കീർണങ്ങളായ പ്രശ്നങ്ങളെ നിസ്സാരമായി തന്നെ നേരിടും എന്നുള്ളതാണ്. അസൂയാലുക്കളുടെ കുപ്രചരണങ്ങൾ കൊണ്ട് മനോദുഃഖം ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അത് ഒരു തരത്തിൽ അപവാദ ശ്രവണം തന്നെയാകാം എന്നുള്ളത് കൂടി ഓർമ്മിപ്പിക്കുന്നു. സുഹൃത്ത് ബന്ധങ്ങൾക്കിടയിൽ നിയന്ത്രണങ്ങൾ വരുത്തുന്നത് നല്ലതാണ്, അല്ലെങ്കിൽ നിയന്ത്രണങ്ങൾ വേണ്ടി വരുന്നതാണ്. ചില സുഹൃത്തുക്കൾ വഴിയും ഈ പറഞ്ഞ അപവാദ ശ്രവണവും ശത്രുതയുമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. പ്രതിസന്ധികളിൽ തളരാതെ പ്രവർത്തിക്കുവാനുള്ള ആത്മവിശ്വാസമുണ്ടാകും. കൂടാതെ സമാന പദ്ധതിയിലും നറുക്കെടുപ്പുകളിലും വിജയം നേടുവാൻ സാധിക്കുകയും ഉദ്യോഗാർത്ഥികൾക്ക് ഈ സമയത്ത് ഉദ്യോഗം ലഭിക്കുവാനുള്ള യോഗം വന്നു ചേരുകയും ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോ ഉപയോഗപ്രദമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നു എങ്കിൽ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുകയും വീഡിയോ ലൈക്ക് ചെയ്യുകയും ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ഈശ്വരൻ നല്ലത് മാത്രം വരുത്തട്ടെ, എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.